മധ്യനൂറ്റാണ്ടുകളിലെ ശാസ്ത്രപ്രതിഭകൾ, ആധുനിക രസതന്ത്രത്തിന്റെ പിതാവ്. 8-ാം നൂറ്റാണ്ട് യൂറോപ്യൻ ചരിത്രകാരന്മാർ ഇരുണ്ട കാലമെന്ന് രേഖപ്പെടുത്തിയ ചരിത്രയുഗം. എന്നാൽ അറേബ്യൻ മണലാരണ്യത്തിൽ വൈജ്ഞാനിക വിസ്ഫോടനത്തിന്റെ അലയൊലികൾ തീർത്ത ഊർജത്തിൽ പ്രപഞ്ച രഹസ്യങ്ങൾ ചുരുളഴിക്കുന്ന പഠനങ്ങളും ചിന്തകളും വ്യാപകമായി നടന്ന സമയമായിരുന്നു ഇത്. വർഷം ക്രിസ്താബ്ദം 721. പേർഷ്യയിലെ ഖുറാസാനിലെ തൂസ് എന്ന ഗ്രാമപ്രദേശം. ആ നാട്ടിലെ പ്രശസ്ത മരുന്ന് വ്യാപാരിയായിരുന്ന ഹയ്യാൻ അൽ അസദിക്ക് ഒരു മകൻ ജനിക്കുന്നു. പിതാവ് തന്റെ സീമന്തപുത്രന് അബൂ മൂസ ജാബിർ ബിൻ ഹയ്യാനിൽ അസദി എന്ന് പേര് വിളിച്ചു. രസതന്ത്രത്തിൽ 100-ലേറെ പ്രബന്ധങ്ങൾ രചിക്കുകയും ആൽക്കമയിൽ പരീക്ഷണാത്മക അന്വേഷണങ്ങൾക്ക് തുടക്കമിടുകയും ചെയ്ത് ആധുനിക രസതന്ത്രത്തിന്റെ പിതാവായ ജാബിർ ബിൻ ഹയ്യാനായിരുന്നു ഈ വാത്സല്യനിധിയായ പുത്രൻ. നാട്ടിലെ ഭരണകൂടം പിതാവിനെ വധിച്ചതോടെ ജാബിർ ബിൻ ഹയ്യാൻ ഇറാഖിലെ കൂഫയിലേക്ക് പോയി. ഹാറൂൻ അൽ റഷീദിന്റെ ഭരണകാലമായിരുന്നു ഇത്. വൈജ്ഞാനിക പ്രഭയാൽ ബാഗ്ദാദ് ലോകത്തിന്റെ നെറുകയിൽ ജ്വലിച്ചു നിൽക്കുന്ന കാലം. കൂഫയിലെത്തിയ ജാബിർ ബിൻ ഹയ്യാൻ തന്റെ രസതന്ത്ര പഠനങ്ങളിലും കണ്ടുപിടുത്തങ്ങളിലും വ്യാപൃതനായി. രസതന്ത്ര മേഖലയിൽ ആഴമേറിയ പഠനത്തിൽ മുഴുകിയ ജാബിർ ബിൻ ഹയ്യാൻ പ്രബന്ധങ്ങളും ലേഖനങ്ങളുമായി 3000-ത്തോളം രചനകൾ ശാസ്ത്രലോകത്തിന് സമ്മാനിച്ചു. കിതാബു റഹ്മദിൽ കബീർ, കിതാബുൽ മിയാവൽ ഇസ്ന അഷറ, കിതാബു സബീൻ, കിതാബുൽ മവാസീൻ, കിതാബുൽ ഹംസ്മിയ, കിതാബുൽ കീമിയ, കിതാബു സബീൻ എന്നിവ ജാബിർ ബിൻ ഹയ്യാന്റെ ഗ്രന്ഥങ്ങളിൽ ചിലതാണ്. ആൽക്കമിയെക്കുറിച്ച് പരാമർശിക്കുന്ന കിതാബ് സുഹ്റ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട മറ്റൊരു കൃതിയാണ്. അബ്ബാസി ഖലീഫയായ ഹാറൂൺ റഷീദിനാണ് അദ്ദേഹം ഇത് സമർപ്പിച്ചിരുന്നത്. ഇവയിലെ മിക്ക കൃതികളും മധ്യകാലഘട്ടത്തിൽ ലാറ്റിനിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടു. നൂറ്റാണ്ടുകളോളം യൂറോപ്പിൽ പ്രചാരത്തിലുണ്ടായിരുന്ന പ്രസ്തുത വിവർത്തനങ്ങൾ ആധുനിക രസതന്ത്രത്തിന്റെ രൂപീകരണത്തെ സ്വാധീനിച്ചവയാണ്. ആൽക്കമി ശാസ്ത്രശാഖയ്ക്ക് അടിസ്ഥാന സ്വഭാവമുള്ള ഒട്ടേറെ സംഭാവനകൾ ജാബിർ ബിൻ ഹയ്യാന്റേതായിട്ടുണ്ട്. വിവിധ ലോഹങ്ങൾ ശുദ്ധീകരിച്ചെടുക്കൽ, ഉരുക്ക് നിർമ്മാണം, തുണികൾക്ക് ചായം നൽകൽ, തോൽ ഊറക്കിടൽ, ഗ്ലാസ് നിർമ്മാണത്തിൽ മാംഗനീസ് ഡയോക്സൈഡിന്റെ ഉപയോഗം, സ്വർണം കൊണ്ടുള്ള കൊത്തുവേല, ഇരുമ്പ് തുരുമ്പിക്കാതിരിക്കാനുള്ള പെയിന്റ്, ഗ്രീസ് എന്നിവ അതിലുൾപ്പെടുന്നു. അബൂബക്കർ അർസാരിക്ക് ശേഷം രസതന്ത്ര മേഖലയിൽ ഏറ്റവും പ്രസിദ്ധനായ അറബി ശാസ്ത്രജ്ഞനായിരുന്നു ജാബിർ. അറബിക് ആൽക്കെമിയുടെ പിതാവ് എന്ന പേരിലും അദ്ദേഹം അറിയപ്പെടുന്നു. ജാബിറിന്റെ അൽഖൈമിയ എന്ന ഗ്രന്ഥ ശീർഷകത്തിൽ നിന്നാണ് കെമിസ്ട്രി എന്ന പദമുണ്ടായത്. ഇദ്ദേഹത്തിന്റെ കിതാബ് അൽഖൈമിയ, കിതാബ് അസബീൻ എന്നീ ഗ്രന്ഥങ്ങളാണ് രസതന്ത്രത്തിന്റെ വികാസങ്ങൾക്ക് അടിത്തറയായി വർത്തിച്ചത്.
സൾഫ്യൂരിക് ആസിഡ് കണ്ടുപിടിച്ചത് ജാബിർ ഇബ്നു ഹയ്യാനാണ്. അതിന്റെ വിവിധ സംയുക്തങ്ങളുമായി ചേർത്ത് തിളപ്പിച്ച് ഹൈഡ്രോക്ലോറിക് ആസിഡും നൈട്രിക് ആസിഡും നിർമ്മിച്ചതും അദ്ദേഹം തന്നെ. ഇവ രണ്ടും ചേർത്ത് സ്വർണത്തെ അലിയിക്കാൻ കഴിയുന്ന അക്വാരിജിയ നൈട്രോക്ലോറിക് ആസിഡ് അദ്ദേഹം വികസിപ്പിച്ചെടുത്തു. സ്വർണം കുഴിച്ചെടുത്ത് ശുദ്ധീകരിക്കുന്നതിൽ ലോകത്തിന് ലഭിച്ച മികച്ച സംഭാവനയായിരുന്നു ഇത്. ഈ കണ്ടെത്തലുകളാണ് 1000 വർഷക്കാലം ആൽക്കമിസ്റ്റുകളുടെ ഉത്തേജനമായി മാറിയത്. കൂടാതെ 14-ാം നൂറ്റാണ്ട് വരെ ഏഷ്യയിലെയും യൂറോപ്പിലെയും രസതന്ത്രജ്ഞരെ അത്ഭുതപ്പെടുത്തിയ 100-ലധികം സൃഷ്ടികൾ ജാബിർ ഇബ്നു ഹയ്യാൻ്റേതായിട്ടുണ്ട്. രസതന്ത്ര രംഗത്തെ പല കണ്ടുപിടുത്തങ്ങളും ഇന്നും ജാബിർ ഇബ്നു ഹയ്യാനുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. നീറ്റൽ അഥവാ കാൽസിനേഷൻ, ന്യൂനീകരണം അഥവാ റിഡക്ഷൻ, ബാഷ്പീകരണം അഥവാ ഇവാപ്പൊറേഷൻ, ബാഷ്പീകരണം സപ്ലിമേഷൻ, ഉരുക്കൽ മൈൽഡിംഗ്, പരലാക്കൽ ക്രിസ്റ്റലൈസേഷൻ തുടങ്ങിയ ആധുനിക രസതന്ത്ര പരീക്ഷണങ്ങൾ 1300 വർഷങ്ങൾക്ക് മുമ്പ് ജാബിർ ഇബ്നു ഹയ്യാന്റെ പരീക്ഷണശാലയിൽ നടന്നിരുന്നുവെന്നതും 18-ാം നൂറ്റാണ്ടിൽ ഇവ ആധുനിക രസതന്ത്രത്തിന്റെ വികാസത്തിന് വഴിതെളിച്ചു എന്നതും മധ്യകാല മുസ്ലിം ലോകത്തിന്റെ വളർച്ച വിളിച്ചോതുന്ന സംഭാവനകളാണ്. ഇത്രയേറെ കണ്ടുപിടുത്തങ്ങൾക്ക് ചുക്കാൻ പിടിച്ച അദ്ദേഹം ലാറ്റിൻ ഭാഷയിൽ ഗബർ എന്ന പേരിലാണ് ക്രിസ്ത്യാനികൾക്കിടയിൽ അറിയപ്പെട്ടത്. 13-ാം നൂറ്റാണ്ടിലെ യൂറോപ്യന്മാരുടെ ഇടയിൽ അദ്ദേഹം പലപ്പോഴും ഗബർ എന്ന തൂലികാനാമമുള്ള അജ്ഞാതനായ എഴുത്തുകാരനായി. നൈട്രിക് ആസിഡ് അഥവാ HNO3, sulphuric acid അഥവാ H2SO4 എന്നിവയുടെ സംശ്ലേഷണം മുതൽ നൈട്രോ ഹൈഡ്രോക്ലോറിക് ആസിഡ് അഥവാ C13H4NO3, ഓക്സൈഡുകൾ, ലവണങ്ങൾ എന്നിവയുടെ ധാരാളം രാസപ്രവർത്തനങ്ങളുടെ വ്യവസ്ഥാപിത വിജ്ഞാനീയങ്ങൾ ജാബിർ ഇബ്നു ഹയ്യാന്റെ കൃതികളിൽ കാണാം. ഊറൽ അഥവാ സെഡിമെന്റേഷൻ, സ്ഫടികവൽക്കരണം അഥവാ ക്രിസ്റ്റലൈസേഷൻ, സ്വേദനം അഥവാ ഡിസ്റ്റിലേഷൻ തുടങ്ങിയ രസതന്ത്ര സങ്കേതങ്ങൾ വിവരിക്കുകയും അതിനാവശ്യമായ ഉപകരണങ്ങൾ നിർമ്മിക്കാൻ സഹായകമായ നിർദ്ദേശങ്ങൾ അദ്ദേഹം തന്റെ രചനകളിൽ നൽകുകയും ചെയ്തിട്ടുണ്ട്. സ്വേദനമെന്ന രസതന്ത്ര പ്രക്രിയ ആയാസരഹിതവും സുരക്ഷിതവും കാര്യക്ഷമവുമാക്കാൻ ഇന്നും പ്രയോഗത്തിലിരിക്കുന്ന അലംബിക് രസതന്ത്ര പരീക്ഷണശാലകളിൽ ഇന്നും ഉപയോഗിക്കുന്ന റിട്ടോർട്ട്, പദാർത്ഥങ്ങൾ വിവിധ ഊഷ്മാവിൽ ചൂടാക്കാനും ഉരുക്കാനും തിളപ്പിക്കാനും മറ്റും ഉപയോഗിക്കുന്ന വിവിധയിനം ഉപകരണങ്ങൾ തുടങ്ങി രസതന്ത്ര പരീക്ഷണശാലകളിൽ ഉപയോഗിക്കുന്ന 20ഓളം ഉപകരണങ്ങൾ ജാബിർ ബിൻ ഹയ്യാൻ കണ്ടുപിടിച്ചതായി ഗവേഷകർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഉരുക്കും മറ്റിതര ലോഹങ്ങളുടെയും നിർമ്മാണം, പരുത്തിത്തുണിയും തുകലും ചായം മുക്കുകയും വാട്ടർപ്രൂഫാക്കുകയും ചെയ്യൽ, വർണ്ണങ്ങളുടെയും മറ്റു പ്രകൃതി പദാർത്ഥങ്ങളുടെയും രസതന്ത്ര അപഗ്രഥനം, സ്വർണം ശുദ്ധീകരിച്ചെടുക്കൽ, മെർക്കുറി സൾഫൈഡ് ക്രിസ്റ്റലുകളിൽ നിന്ന് ശുദ്ധമായ മെർക്കുറി നിർമ്മിക്കൽ എന്നീ പ്രക്രിയകൾ ഗുണമേന്മയോടെ ചെയ്യാനുള്ള രീതികൾ അദ്ദേഹം പരിചയപ്പെടുത്തുന്നു. അതിനാലാണ് പിൽക്കാല നൂറ്റാണ്ടുകളിലെ ശാസ്ത്രജ്ഞർക്ക് അദ്ദേഹത്തിന്റെ കൃതികൾ അവലംബ ഗ്രന്ഥങ്ങളായി മാറിയത്.
ആൽക്കമയിൽ പരീക്ഷണാത്മക രീതിശാസ്ത്രം പ്രയോഗവൽക്കരിച്ച പ്രഥമ വ്യക്തിയും ആധുനിക രസതന്ത്രത്തിൽ ഉപയോഗിക്കപ്പെടുന്ന ഒട്ടനവധി രസതന്ത്ര പ്രക്രിയകളുടെ ഉപജ്ഞാതാവുമായ ജാബിർ ബിൻ ഹയ്യാൻ CE 815-ൽ തന്റെ 94-ാം വയസ്സിൽ കൂഫയിൽ നിര്യാതനായി.